കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഏഴ് വയസ്സുകാരനായ അവിർഭവിന്റെ പേര് തന്നെയാണ്. ആരാണ് ഇവനെന്നറിയണമെങ്കിൽ എല്ലാവരും ആദ്യം ഇവന്റെ പാട്ട് കേൾക്കണം. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കെങ്കിലും നിങ്ങൾ കേൾക്കാതിരിക്കില്ല. അവന്റെ പേരിതാണെന്നൊരു പക്ഷെ നിങ്ങൾക്കറിയില്ലായിരിക്കും. ഏഴ് വയസ്സുകാരനായ Avirbhav ഇപ്പോൾ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഗായകനായി മാറി. ഏഴാം വയസ്സിൽ തന്നെ ലോക പര്യടനത്തിന് ക്ഷണം ലഭിച്ച Avirbhav ഒരു ചില്ലറക്കാരനല്ല എന്ന് മനസ്സിലാക്കിയേ സാധിക്കൂ. ഹിന്ദി ചാനൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോയ Avirbhav അവന് ഹിന്ദി കേട്ടാൽ പോലും മനസ്സിലാകുമായിരുന്നില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഹിന്ദി പാട്ടുകൾ അവയുടെ ഭാവം ഉൾക്കൊണ്ട് വേദിയിൽ Avirbhav പാടുന്നത് കാണികളെല്ലാവരും തന്നെ കണ്ട് കൈയടിച്ചു. വിധികർത്താക്കൾ എല്ലാവരും അതിശയിച്ചു പോയി. പാട്ടിന് ആത്മാവുണ്ടെന്നതും അനുഭവം കൂടി ശ്രുതി ചേർക്കുമ്പോഴാണത് എല്ലാം ഉത്ഭവിക്കുന്നതെന്നും അവന് നന്നായി അറിയാം. അവിർഭവിന് അത് ജന്മസിദ്ധമാണ്. കഴിഞ്ഞ ജന്മത്തിലെ അനുഭവത്തിന്റെ തെളിച്ചത്തിലാണോ ഇത്രയും ഭാവാർദ്രമായി പാടുന്നതെന്നായിരുന്നു ഒരിക്കൽ അവിർഭവിന്റെ പാട്ട് കേട്ട് വിധികർത്താക്കളിൽ ഒരാൾ പോലും ചോദിച്ചു പോയത്. ഇന്ത്യൻ സംഗീത രംഗത്തെ മഹാരഥന്മാരായ അമ്പരപ്പിച്ച പ്രകടനം കാഴ്ചവെച്ച Avirbhav സോണിയുടെ സൂപ്പർ സ്റ്റാർ സിംഗറിന്റെ വിജയിയായി. അഥർവ് ബക്ഷിക്കൊപ്പം Avirbhav വിജയം പങ്കിട്ടു. അവിർഭവിന്റെ ഈ അത്ഭുത പ്രകടനങ്ങൾക്ക് പിന്നാലെ ചാലശക്തി സഹോദരി അവിർവിന്യാണ്. അവിർഭവിനെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയതും പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നതുമൊക്കെ ഓരോ പരിപാടിക്കായി ഒരുക്കുന്നതുമെല്ലാം ചേച്ചിയാണ്. ചേച്ചിയുടെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ അവിർഭവിലും എത്തി നിൽക്കുന്നത്. അതാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതും. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ അവിർഭവിന്റെ പാട്ട് കേൾക്കുന്നതാണ് വളരെയധികം ഇഷ്ടം. അവിർഭവിനെ സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയതും പാട്ടുകൾ പഠിപ്പിച്ചു കൊടുത്തിയ ചേച്ചിക്ക് തന്നെയാണ് കയ്യടി. വലിയ സംഗീത പാരമ്പര്യമൊന്നുമില്ലാത്ത ഇടുക്കിയിലൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അവിർഭവും അനിർവന്യയും സംഗീതത്തിലൂടെ പുതിയ ഉയരങ്ങൾ കീഴടക്കി. ഇടുക്കി രാമക്കൽമേട്ടിലെ കപ്പിത്താൻ പറമ്പിൽ സജിമോൻ സന്ധ്യ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. അവിർഭവിന്റെ സ്വപ്ന സമാനമായ നേട്ടത്തെക്കുറിച്ച് അനിർവന്യയുടെ സംഗീത ജീവിതത്തെക്കുറിച്ചും മനസ്സ് തുറന്ന അമ്മ സന്ധ്യയും അച്ഛനും സംസാരിക്കുന്നുണ്ട്. ആദ്യം മകൾ അനിർവന്യയാണ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തത്. അത് തമിഴിലായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് തമിഴ്നാട്ടിലാണെന്നാണ് അമ്മ പറയുന്നത്. സ്വകാര്യ ടെലിഫോൺ കമ്പനിയാണ് ഭർത്താവ് സജിമോൻ ജോലി ചെയ്തിരുന്നത്. സേലത്തായിരുന്നു. Avirbhav ഹിന്ദി ഷോയിലേക്ക് പോയ പോലെയായിരുന്നു അന്ന് അനിർവന്യ ആദ്യം തെലുങ്കിലേക്ക് പോയത്. Avirbhav തീരെ ചെറുതാണ്, ഒന്നര വയസ്സ്. പക്ഷെ നല്ലോണം വർത്തമാനം പറയും, എല്ലാവരുമായി പെട്ടെന്നിണങ്ങും, അങ്ങനത്തെ ഒരു പ്രകൃതം. അവിടെ ചെന്ന അവിർഭവും ആ ഷോയുടെ ഭാഗമായി. തെലുങ്ക് കുറച്ച് പഠിച്ചു. ചേച്ചി റിയാലിറ്റി ഷോയിൽ പാടാൻ പഠിക്കുന്നത് കേട്ടാണ് Avirbhav പഠിക്കുന്നത്. ചേച്ചി പാടുന്നത് അനുകരിച്ചാണ് തുടക്കം. സത്യത്തിൽ പാട്ട് കേൾക്കുമ്പോൾ അവന് മനസ്സിലാകുന്നത് അവൻ പാടുകയാണ്. ജന്മസിദ്ധമായി അവന് കിട്ടിയ കഴിവാണത്. മകൾക്ക് സംഗീതത്തിൽ കഴിവുണ്ടെന്ന് ആദ്യം തിരിച്ചറിഞ്ഞപ്പോൾ കാര്യമായി പ്രോത്സാഹിപ്പിക്കാൻ തോന്നിയില്ല. കാരണം വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പെൺകുട്ടികൾ സ്വയം പര്യാപ്തരാകണം, പഠിച്ചു നല്ല ജോലി നേടുന്നതിന് അവളെ പ്രാപ്തയാക്കണമെന്നായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. അതിനുവേണ്ടിയാണ് അവളിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നത്. അവൾ പാടുമെങ്കിലും അതിൽ പരിശീലനം കൊടുക്കാനൊന്നും മെനക്കെട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് ഇഷ്ടം പോലെ പാട്ടുകാരല്ലേ, പാട്ടിലൊരു ഭാവിയുണ്ടെന്ന് തോന്നിയില്ല. ഞങ്ങളുടേതൊരു മധ്യവർഗ കുടുംബമാണെന്ന് എടുത്തു പറയുകയാണ് ഇപ്പോൾ ആ അച്ഛനും അമ്മയും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.